എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ആരാണ് വിജയിച്ചത്, പരാജയപ്പെട്ടത് എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ അടക്കം വിവിധ തലങ്ങളിൽ ചർച്ച പുരോഗമിക്കുകയാണ്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? സഭയുടെ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പാക്കുന്നതിൽ നിന്ന് വിമതരെ ഭയന്ന് സിനഡ് പിന്നോക്കം പോയോ? എറണാകുളത്തെ വിമത വൈദികർ തങ്ങളുടെ നേതാക്കളായ മെത്രാൻമാർ വഴി മുന്നോട്ടുവെച്ച അഭിപ്രായങ്ങൾ സ്വീകരിക്കപ്പെട്ടോ? ഏകീകൃത കുർബാന അർപ്പണത്തിൽ മെത്രാൻ സിനഡ് വിട്ടുവീഴ്ച ചെയ്തോ? ഇതിലൂടെ മാർപ്പാപ്പയും വത്തിക്കാൻ പൗരസ്ത്യ കാര്യാലയവും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും പേപ്പൽ ഡെലിഗേറ്റും നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിൽ നിന്ന് സീറോ മലബാർ സഭാ സിനഡ് അഞ്ച് മെത്രാൻമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പിന്മാറിയോ? സഭ വിട്ടുവീഴ്ച ചെയ്തിട്ടും ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ അനുകൂലികൾ ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കില്ലെന്ന് മാധ്യമങ്ങളിൽ ഭീഷണി മുഴക്കുന്നതിന് കാരണമെന്ത്? ക്രിസ്തീയതയ്ക്ക് നിരക്കാത്ത സഭാവിദ്വേഷവും പാഷണ്ഡതയും ഫാദർ കുര്യാക്കോസ് മുണ്ടാടനും സംഘവും പ്രചരിപ്പിക്കുന്നത് ആർക്കുവേണ്ടി? ഇവരെ പാലൂട്ടി വളർത്തുന്നത് മെത്രാൻ സ്ഥാനത്തിരുന്ന് രാഷ്ട്രീയക്കാരെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ കുതന്ത്രങ്ങൾ മെനയുന്ന മെത്രാൻമാരായ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയും മാർ എടയന്ത്രത്തും മാർ പുത്തൻവീട്ടിലും മാർ നരികുളവും മാർ ചിറ്റൂപ്പറമ്പിലും അടങ്ങുന്ന അഞ്ചംഗ സംഘവും തലതൊട്ടപ്പനായ ഒരു വിരമിച്ച സഹായ മെത്രാനുമാണോ? സഭയെ ചതിക്കുന്ന അഞ്ചംഗ മെത്രാൻ സംഘം ആരെന്ന സംശയം വിശ്വാസികൾക്കിടയിൽ ശക്തിപ്പെട്ടപ്പോൾ ഒറ്റുകാർ തന്നെ പരസ്യമായി രംഗത്ത് വന്നത് എന്തുകൊണ്ട്? അഞ്ചംഗ മെത്രാൻ സംഘത്തിലെ ചിലർ അവകാശപ്പെടും പോലെ അവർ മുന്നോട്ട് വച്ച ചില അഭിപ്രായങ്ങൾ സിനഡ് അംഗീകരിച്ചിട്ടും ഫാദർ മുണ്ടാടൻ പക്ഷം അത് തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട്? കുർബാനക്കാര്യത്തിൽ ഇനി പിന്നോട്ടില്ലെന്ന് വത്തിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരോടും വ്യക്തമാക്കിയ സാഹചര്യത്തിൽ സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ പ്രശ്ന സങ്കീർണതയിൽ ജൂലൈ 3-ന് ശേഷം ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നത് ഏറെ പ്രസക്തമാണ്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പുറത്തുവരാൻ കുറച്ച് കാലമെടുക്കുമെന്നതിൽ സംശയമില്ല. എങ്കിലും സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ പ്രത്യേക ഓൺലൈൻ സമ്മേളനത്തിന് ശേഷം മേജർ ആർച്ച് ബിഷപ്പ് പുറത്തിറക്കിയ സർക്കുലർ ഏറെ നിർണായകമാണ്. എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള പക്വമായ കാൽവയ്പായി ഇതിനെ കാണുന്നവർ ഏറെയാണ്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്തമായി പുറത്തിറക്കിയ സർക്കുലർ ഇങ്ങനെ: വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരി സഹോദരന്മാരെ, 32-ാമത് സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ പ്രത്യേക ഓൺലൈൻ സമ്മേളനം 2024 ജൂൺ 14, 19 എന്നീ തീയതികളിൽ പൂർത്തിയായി. സഭയുടെ ഏകീകൃത കുർബാനയർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായി ഇക്കഴിഞ്ഞ മെയ് 15-ാം തീയതി റോമിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേർന്ന ഉന്നതാധികാര സമിതി നൽകിയ അന്തിമ തീരുമാനങ്ങൾ അറിയിക്കുന്നതിനും അവ നടപ്പിലാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും വേണ്ടിയാണ് ഈ സമ്മേളനം ചേർന്നത്.
ഉന്നതാധികാര സമിതിയുടെ തീരുമാനങ്ങൾ 2024 ജൂൺ 9-ന് സർക്കുലർ വഴി നിങ്ങളെ അറിയിച്ചിരുന്നല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാരും അവർ വഴി നിരവധി വൈദികരും ചില അഭിപ്രായങ്ങളും പ്രായോഗിക നിർദ്ദേശങ്ങളും സിനഡിന് സമർപ്പിക്കുകയുണ്ടായി. പ്രസ്തുത നിർദ്ദേശങ്ങളിൽ പ്രധാനങ്ങളായത് താഴെ പറയുന്നവയാണ്. ഏകീകൃത കുർബാനയർപ്പണം നടപ്പിലാക്കണം എന്ന പരിശുദ്ധ പിതാവിന്റെ ഉദ്ബോധനം അനുസരിക്കുന്നതിന്റെ ഭാഗമായി 2024 ജൂലൈ 3-ാം തീയതി എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും വൈദിക സമർപ്പിത പരിശീലന കേന്ദ്രങ്ങളിലും ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുക. അന്നു മുതൽ ഏകീകൃത കുർബാനയർപ്പണ രീതി പരിചയപ്പെടുന്നതിന്റെ ഭാഗമായി എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും അർപ്പിച്ചു തുടങ്ങുക. വചനവേദി അഥവാ ബേമ ഉപയോഗിച്ച് എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പിക്കുക. മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി ഇടവക സന്ദർശിക്കുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നിവയാണ്. പ്രസ്തുത നിർദ്ദേശങ്ങളെ പൈതൃകമായ സ്നേഹത്തോടെ സിനഡ് പിതാക്കന്മാർ ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്തു. തൽഫലമായി ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങളെ അറിയിക്കുന്നു. റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം 2024 ജൂൺ 9-ന് നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ്. അതിനാൽ ജൂലൈ 3 മുതൽ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും 2021 നവംബർ 28-ാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. എന്നാൽ 2024 ജൂലൈ 3 മുതൽ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ 2024 ജൂൺ 9-ന് നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നതല്ല. അജപാലനപരമായ ആവശ്യങ്ങൾ പരിഗണിച്ച് ഏകീകൃത കുർബാന അർപ്പണ രീതി പരിചയപ്പെടുന്നതിനും ബോധവൽക്കരണത്തിനുമുള്ള സമയം അനുവദിക്കാമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2022 മാർച്ച് 25-ന് നമ്മുടെ അതിരൂപതയ്ക്ക് നൽകിയ കത്തിൽ അറിയിച്ച കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഈ കാലഘട്ടം പൂർത്തിയായി ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം മാത്രം അനുവദനീയമാകുന്ന സമയക്രമം തുടർന്ന് വരുന്ന സിനഡിൽ തീരുമാനിച്ച് അറിയിക്കുന്നതാണ്. 2024 ജൂലൈ 3-ന് ശേഷം എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കപ്പെടാത്ത ഇടവകകളിലും സ്ഥാപനങ്ങളിലും അതിനെ വിസമ്മതിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന വൈദികർക്കെതിരെ 2024 ജൂൺ 9-ലെ സർക്കുലറിൽ നിർദ്ദേശിച്ച പ്രകാരമുള്ള കാനോനികമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഈ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ വൈദികരോടും ദൈവനാമത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവർക്കും 2024 ജൂൺ 9-ലെ സർക്കുലർ പ്രകാരം 2024 ജൂലൈ 3 മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വൈദികർക്കും യാതൊരുവിധ പ്രതിബന്ധമോ പ്രതിസന്ധിയോ സൃഷ്ടിക്കാതിരിക്കാൻ എല്ലാവരും ബോധപൂർവം ശ്രദ്ധിക്കണം.
സമർപ്പിത ഭവനങ്ങളിലും വൈദിക സമർപ്പിത പരിശീലന കേന്ദ്രങ്ങളിലും 2021 നവംബർ 28-ാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ 2024 ജൂലൈ 3 മുതൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും എല്ലാ വിശുദ്ധ കുർബാന അർപ്പണത്തിനും വചനവേദി ഉപയോഗിക്കേണ്ടതാണ്. സീറോ മലബാർ സഭയിലെ മെത്രാൻമാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി അതിരൂപതയിലെ പള്ളികളിൽ വരുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ക്രമീകരണം ചെയ്യേണ്ടതാണ്. സഭയുടെ കൂട്ടായ്മയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പരസ്യ പ്രസ്താവനകളിൽ നിന്ന് എല്ലാ വൈദികരും സമർപ്പിതരും അൽമായരും വിട്ടുനിൽക്കേണ്ടതാണ്. വിഭാഗീയതയുടെയും വിഭജനത്തിന്റെയും സ്വരം സഭയെ സ്നേഹിക്കുന്നവർക്ക് ഭൂഷണമല്ല. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കും. പ്രതിസന്ധികളുടെ ഈ കാലഘട്ടത്തിൽ അച്ചടക്കവും ജാഗ്രതയും പാലിക്കാൻ എല്ലാവരും ബോധപൂർവം ശ്രദ്ധിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധികൾ പരിഹരിച്ച് കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളെയും സിനഡ് ഭാവാത്മകമായി സ്വാഗതം ചെയ്യുന്നു. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാർ അനുരഞ്ജന പ്രക്രിയകൾ ത്വരിതപ്പെടുത്തുന്നതിനും സഭാഗാത്രത്തിൽ വന്നുപോയ മുറിവുകൾ ഉണക്കുന്നതിനും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് സിനഡ് പിതാക്കന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ ചേരികളായി തിരിഞ്ഞ് അതിരൂപതയുടെ മക്കൾ നടത്തുന്ന പ്രകടനങ്ങളും പ്രസ്താവനകളും നിയമവ്യവഹാരങ്ങളും നമ്മുടെ അമ്മയായ സീറോ മലബാർ സഭയെയും പരിശുദ്ധ കത്തോലിക്ക സഭയെയും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിലും സമർപ്പിതരിലും അൽമായരിലും ഉൾപ്പെട്ട ഒരാൾ പോലും കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് വേർപെട്ടു പോകരുത് എന്ന തീവ്രമായ ആഗ്രഹവും സ്നേഹപൂർവമായ നിർബന്ധവുമാണ് സിനഡ് പിതാക്കന്മാരെ ഈ വിഷയം ആവർത്തിച്ച് ചർച്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നന്മയെ ലക്ഷ്യമാക്കി ഞങ്ങൾ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം. പരിശുദ്ധ സഭയെ അമ്മയായി സ്വീകരിക്കാത്തവർക്ക് ദൈവത്തെ പിതാവായി സ്വീകരിക്കാനാവില്ല എന്ന് വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞ സത്യം നമുക്ക് ഓർക്കാം എന്ന് സൂചിപ്പിച്ചാണ് മാർ റാഫേൽ തട്ടിൽ സംയുക്ത സർക്കുലർ പൂർത്തിയാക്കുന്നത്.